ഇതാണ് നമ്മുടെ ചീങ്കണ്ണിപ്പുഴ. ഹരിതാപും പച്ചപ്പും നിറഞ്ഞ ചീങ്കണ്ണിപ്പുഴയും അതിനോട് ചേർന്ന കാടും.
ഞാൻ കൊണ്ടുപോലേ.
അപ്പൊ നമ്മുടെ അച്ചാച്ചൻ ഇവിടെ വലയിട്ട് മീനൊക്കെ പിടിച്ച്
ആ എന്റെ മോളെ, ഞാൻ ദേ ഈ സിവിൽ ഡ്രസ്സിൽ നിൽക്കാം.
വലയിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്. ഇതിൽ കൊറേ മീനുണ്ടല്ലേ? മാമ കൊച്ചിനെ നനയ്ക്കല്ലേ,
കുബേര് വെള്ളം ഒഴിക്കട്ടെ, കുബേര് വെള്ളം ഒഴിക്കട്ടെ, കുബേര് വെള്ളം ഒഴിക്കട്ടെ. തടുക്കുന്നുണ്ട് തടുക്കുന്നുണ്ട്.
കുടിക്കുന്ന. ഈ കാണുന്നതാണ് ആനമതില്. ആ വൈകുന്നേരം ഒന്നുമില്ല, ഇപ്പം ഉച്ചക്കൊക്കെ ആന വരും. അതും പുഴയിൽ വന്നിട്ട് ഷൂ ഇട്ട് ചാടുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേ ഇതേ ദേ നിൽക്കുന്നു. ആ അപ്പനെ കാണുന്നില്ല.
അവിടെ
അപ്പ എന്തിയേ?
പിടിച്ചോ അപ്പനെ പിടിച്ചോ ചെല്ല്.
അപ്പ മുങ്ങി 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 വന്നു, ഒഴുകി വന്നു. അപ്പ പിടിച്ചെണീപ്പിക്ക്.
ചാട് പൊന്നു ചേട്ടായി,
അയ്യടാ. ആ വലിയ കല്ല്, ബാഹുബലിയാണേ.
പൊന്നു ചേട്ടായി, അവൾ എങ്ങോട്ടേക്ക് കൊണ്ടുപോവാ?
അപ്പു റാമ്പോ കുട്ടായി.
ഹലോ ഗൈസ്, നോക്ക് മാർത്തയുടെ ഷൂ തരാം. Hello guys, welcome back to a new video of Life Around Martha. ഞങ്ങളിവിടെ നാട്ടിൽ ക്രിസ്മസ് ഒക്കെ ആയി എല്ലാവരും അടിച്ചു പൊളിക്കുവാണ്. നമ്മുടെ കസിൻസൊക്കെ വന്നിട്ടുണ്ട്. സോ ക്രിസ്മസ് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മൾ പുഴയിൽ പോവാണ്. പിള്ളേരെല്ലാം പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്. ബാക്കി രണ്ട് വണ്ടിയിലാവും, ബാക്കി കുറേ പേര് മറ്റേ വണ്ടിയിലുണ്ട്. അപ്പൊ നമ്മള് മാർത്തനെ കൊണ്ട്, മാർത്ത എവിടെ പോവാ? മാർത്ത പറ. പുളിച്ചാടാൻ പോവാ? നാണ്ട പോണു. എവിടെ പോവാ? ഏ പുളിച്ചാടാൻ പോവാന്ന് പറ.
ചേട്ടായി
ആരുടെ വണ്ടിയാ മോനെ? ഇത് ആരുടെ വണ്ടിയാ?
ഇതാരുടെ വണ്ടിയാ?
അപ്പുമാമന്റെ അപ്പുമാമന്റെ
ഏ അപ്പൊ മാമന്റെ വണ്ടിയാണോ? കൊച്ചെവിടെ പോവാ? ഏ എവിടെ പോവാ? അപ്പൊ ഞങ്ങള് പുഴയിൽ പോവാണ്. അപ്പൊ നമുക്ക് പുഴയിൽ ഇവരെല്ലാരും എല്ലാരും ഇറങ്ങുന്നുണ്ട്. ആ ഒരു അടിച്ചുപൊളി എങ്ങനെയാ അടിച്ചു, വെള്ളമൊന്നും ഇല്ല, ചെറിയ കുറച്ച് വെള്ളമുള്ളൂ. പിള്ളേരായതുകൊണ്ട് നമ്മൾ അധികം കയമില്ലാത്ത സ്ഥലത്ത്, ആ ആഴം കുറവുള്ള സ്ഥലത്താണ് പോകുന്നത്. സോ നമുക്ക് ഇന്നത്തെ പുഴ വീഡിയോ കാണാം. നമ്മൾ പൂളിൽ കയറാൻ പോകുന്നു. ഇതാണ് നമ്മുടെ ചീങ്കണ്ണിപ്പുഴ. ചീങ്കണ്ണി, ചീങ്കണ്ണിയുടെ പുഴ. എൻ്റെ അമ്മ, ഞങ്ങളൊരു ദിവസം വന്നതാ. അയ്യോ ഇവിടെ ഫുള്ളാണല്ലോ. ഇത് മറ്റേ ഇവരല്ലേ?
അത് ഞാൻ കൊണ്ടുപോലേ.
അപ്പൊ നമ്മുടെ അച്ചാച്ചൻ ഇവിടെ വലയിട്ട് മീനൊക്കെ പിടിച്ച്
ആ എന്റെ മോളെ, ഞാൻ ദേ ഈ സിവിൽ ഡ്രസ്സിൽ നിൽക്കാം.
വലയിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്. ഇതിൽ കൊറേ മീനുണ്ടല്ലേ? ആ കണ്ട കണ്ട മീൻ കണ്ടാ?
ഇത് എടുക്കണേ കുറച്ച് പണി കേട്ടോ.
മീനാ. ഞാൻ ഇറങ്ങുന്നില്ല, ഞാൻ ഇറങ്ങും. പക്ഷേ ആണ്ടതേ മാർത്ത അപ്പയുടെ കൂടെ. ആ എല്ലാരും വരും, എല്ലാരും വരും. മാർത്ത എവിടെയാ?
ഞാനുണ്ട്, ഡാഡി ഉണ്ട് ഇവിടെ.
സൂക്ഷിക്കണേ, കല്ലേ തെന്നാതെ.
ഓർത്തോ. Plastic cover here.
Don't know. അയ്യോടാ, അവിടെ ഇരുന്ന കല്ലേല്. I hi. ഈ കാണുന്നതാണ് ഫോറസ്റ്റ്. ഇതാണ് ഫോറസ്റ്റ് നമ്മുടെ നരിക്കട. ഈ ഫോറസ്റ്റ് എങ്ങോട്ട് പോകുന്നേടാ? മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ പോവൂലേ? ഇല്ല, ഇത് മീൻമുട്ടി. ഇത് ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഒക്കെ ഭാഗമായിട്ട് വരുന്നൊരു ഫോറസ്റ്റാ. ആനയായി എപ്പോഴും ഇവിടെ.
ആനയോ?
മാർത്തയ്ക്ക് തണുപ്പൊന്നും ഒരു വിഷയമല്ല പൂളിച്ചാടണമെങ്കിൽ.
ഇരിക്കുന്ന കല്ല് കണ്ടോ?
ആ
കല്ല്
കല്ലിട്ട വെള്ളത്തിലേക്ക്.
എടുക്ക് ഇത്. ആ അങ്ങോട്ട് വെള്ളത്തിലിട്.
അമ്പേ, അയ്യപ്പ അപ്പ. ആ അങ്ങനെയൊന്നും എടുക്കാനൊന്നും പറ്റില്ല.
ആ ഇട്, കളല്ലേ.
അയ്യോ
ഇത് കല്ലിട്.
അബ്ബ. എടാ മുണ്ട് കൊടുത്തോടാ, നിക്കറൂരി. ആ അമ്പേ.
അതെ, എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും.
നമ്മൾ പണ്ട് ഇവിടെ എപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ വരുമായിരുന്നു. പിന്നെ
എറിഞ്ഞാ ഊർന്നു പോവാ നോക്കിക്കോ.
വാവ് വാവ്. ഞാൻ തുണി കൊണ്ടുവന്നില്ല, എനിക്കും ഇറങ്ങണം എന്നുണ്ടായിരുന്നു. ഇതിരുന്ന് നനയുവോ? മാർത്ത,
വിശാലെ സൂക്ഷിക്കണം, ചിലപ്പോ ആന വന്ന് പിടിക്കും കേട്ടാ.
മാർത്ത എന്നാ പുഴയിലാണോ? പിള്ളേർക്ക് ഇവർക്കൊരു പേടിയില്ലല്ലേ? ആഴം കുറവാ ഇവിടെ. ഏ
മീൻ വന്ന് കാല
അയ്യോ.
അവര് കുളിക്കുന്നിടത്ത് നേരത്തെ അവിടെ കാലയിൽ മീൻ വന്ന് കൊത്തുമായിരുന്നു.
ആ
ചെറിയ ചെറിയ
അപ്പ കല്ലെടുത്തെറിയുന്നു. ഓ മാർത്ത നനഞ്ഞോ? വേണ്ട വേണ്ട, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
മുമ്പേ വെള്ളം ഒഴിക്കട്ടെ.
അയ്യടാ നനയ്ക്കല്ലേ മാമാ, കൊച്ചിനെ നനയ്ക്കല്ലേ.
മുമ്പേ വെള്ളം, മുമ്പേ വെള്ളം ഒഴിക്കട്ടെ, മുമ്പേ വെള്ളം ഒഴിക്കട്ടെ, മുമ്പേ വെള്ളം ഒഴിക്കട്ടെ. തടുക്കുന്നുണ്ട് തടുക്കുന്നുണ്ട് തടുക്കുന്നുണ്ട്.
കുടിക്കുന്നു. എണീക്കണ്ട എണീക്കണ്ട.
ഇവര് വെള്ളം ഒഴിക്കട്ടെ. നടക്കുന്നുണ്ടോ?
കല്ല് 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 കല്ല്.
ഏ കല്ല കല്ല.
ദേ ചേട്ടായി വന്ന് മാർത്തയുടെ അടുത്ത്. ചേട്ടായി
മുങ്ങിക്കാള.
ദേ പോണു.
ഒട്ടും ആഴമില്ല.
ഇവിടെ ആരുമില്ല മോനെ, അങ്ങോട്ട് പോണു ആഴം. ആ ചേട്ടന്മാർ നിൽക്കുന്നുണ്ടോ? ഇവിടെ പിള്ളേരെ കൊണ്ട് വരുന്ന കാരണം നമ്മൾ ആഴം കുറഞ്ഞിടത്ത് വന്നതല്ലേ. ഹണി അവിടെ പോയിട്ട് കുതിച്ച് ചാട്, മേലെ പോയിട്ട്.
കല്ല് കല്ല് കല്ല്.
അയ്യോ,
പോക്കോ, അമ്മയുടെ കൂടെ പോക്കോ.
നമ്മളുടെ ഷാമ്പു ഒരേറിൽ പൊട്ടി തരിപ്പണമായി. ഓ തണുപ്പുണ്ട്. അതൊക്കെ എടുക്കും ഞാൻ, ഞാൻ എല്ലാം എടുക്കും. അതും മുതലാക്കുന്ന ഡാഡി, അതും മുതലാക്കുന്ന. അപ്പൊ ഇതെന്നാടാ? What are you doing?
മാറടി.
ഇതാ കല്ലിലോട്ട് അവിടെ വെച്ചേക്കാവോ?
കവി എന്താ ഉദ്ദേശിച്ചത്?
ചേട്ടായി മുങ്ങി, മാറടി.
ചേട്ടായല്ല, അപ്പൊ മാമൻ, അമ്മ മാറാം.
ഹലോ ഹലോ.
ആ വേറെ കുപ്പിയിലിടാം. ഇതാണ് നമ്മുടെ
ഇടുന്നതാണ് ഭേദം.
ചീങ്കണ്ണിപ്പുഴ.
ചീങ്കണ്ണിപ്പുഴ എന്ന് വെച്ചാൽ
ഹരിതാപും പച്ചപ്പും നിറഞ്ഞ ചീങ്കണ്ണിപ്പുഴയും അതിനോട് ചേർന്ന കാടും.
ശാലം മെല്ലെ ചാടണേ, കാലൊക്കെ ഇടിക്കുവേ.
എന്താ മാമൻ എന്താ പറഞ്ഞ ചീങ്കണ്ണിപ്പുഴ എന്ന് വെച്ചാൽ?
ചീങ്കണ്ണിപ്പുഴ എന്ന് വെച്ചാൽ മൈസൂർ കാടിന്റെ അയ്യോ അറ്റത്തുള്ള പുഴ.
ആ ആ മൈസൂർ കാടിന്റെ അറ്റത്തുള്ള അറ്റത്തുള്ള പുഴ.
മതില് കെട്ടിയിട്ടുണ്ട് ആനയെ.
അല്ലാണ്ട് ഇത് ചീങ്കണ്ണി വരുന്ന പുഴ ആയതുകൊണ്ടല്ലേ? ഏ
ചീങ്കണ്ണി എന്ന് വെച്ചാൽ ഒരു സ്ഥല ഒരു പേരാ അത്.
ഓ ചീങ്കണ്ണി മുതലേ അല്ലേ?
അലിഗേറ്റർ അലിഗേറ്റർ മുതലേ
അതുള്ളത് കൊണ്ടല്ല. അവിടെ പണ്ട് ചീങ്കണ്ണി ഉണ്ടായിരുന്നു.
മുതലില്ലല്ലോ.
ഇല്ല,
ഇവിടെ ഇതുള്ള എന്നാ ആനമതിൽ കെട്ടിയേക്കുവാ ഫുള്ള്.
ഉണ്ടുണ്ട് ഉണ്ടോ?
ഇത് ഈ കാണുന്നതാണ് ആനമതില്.
വൈകുന്നേരം ആയ ആനകൾ വരും.
ആ വൈകുന്നേരം ഒന്നുമില്ല ഇപ്പം, ഉച്ചയ്ക്കൊക്കെ ആന വരും. ഫുള്ള് ആന കയറാതിരിക്കാൻ വേണ്ടി ഫുള്ള് ആനമതിൽ കെട്ടിയേക്കുവാ.
ഇത് ഇതിലെ കൂടെ ക്രോസ്.
അതെ ഫുള്ള് ഓൾ the way അങ്ങ് അടയ്ക്കാത്തോട്ട് മുതൽ ഇല്ല. എവിടെ തൊട്ടാടാ ആനമതില്? കുറേ ഉണ്ട്. ഫുൾ റൗണ്ട് ആനമതിൽ. അയ്യോ ഇവിടെ ഇരിക്കാനും പറ്റത്തില്ലല്ലേ.
ഏ മാർത്തയ്ക്ക് പറ്റിയ കുളം കിട്ടി.
അയ്യോ മാർത്തക്ക് കുളത്തിൽ കയറി മാർത്ത.
മാമ മുങ്ങി.
ഷൂവോ എന്റെ മോനെ, നിനക്ക് എന്നാടാ?
റബ്ബർ ഷൂവാ.
പിന്നല്ലാതെ കാല് പൊട്ടി താനിയ മുങ്ങി.
ദേ പൂളില് അതും പുഴയിൽ വന്നിട്ട് ഷൂ ഇട്ട് ചാടുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദേ ഇതേ ദേ നിൽക്കുന്നു. ആ
അവിടെ
മാർത്തേ അവിടെ ഇരുന്നോ?
മാർത്ത അവിടെ ഇരുന്നോ?
ആണ്ടേ അവൻ ഷൂ ഇട്ട് ചാടി.
ചേട്ടൻ
ചേട്ടായി മുങ്ങി, ചേട്ടായി മുങ്ങി. അപ്പുമാമനല്ല ഉണ്ണിച്ചേട്ടായി ഉണ്ട് പുറകെ. അവനാ എനിക്ക് നീ ചാടാൻ തോന്നുന്നു, പക്ഷെ എനിക്ക് ഡ്രസ്സില്ല.
അപ്പുചേട്ടൻ മുങ്ങും, അപ്പുചേട്ടൻ മുങ്ങും ഇപ്പൊ.
എല്ലാരും ചാടുന്നോണ്ട്. ഇത് അനു, അനു ആണ്. പൊക്കി മേലെ കയറ്റി വെക്ക്.
പൊക്കാതെ.
ഹണി തല മുക്കാതെ ഷാമ്പു ഇട്ട്.
വെയിലുണ്ട് പക്ഷെ നല്ല തണുപ്പും. ദേ അവിടെ കണ്ടോ ചിറ കെട്ടി വെച്ചേക്കുന്നത്, കല്ലിങ്ങനെ.
ഇവിടെ തണുപ്പില്ല, തണുപ്പില്ല.
കല്ല് വേണോ?
തണുപ്പ് കുറവാ.
ഞാൻ ഒഴുകി പോകാം.
ഛേ,
ആ പോ.
എൽസർ എന്താ പറഞ്ഞേന്നറിയോ അപ്പുചേട്ടെ? എൽസർ എന്താ പറഞ്ഞേന്നറിയോ?
സൂക്ഷിച്ച, ഇപ്പ ഇപ്പുറത്തോട്ടെറിയ കല്ല്, ഇപ്പുറത്തോട്ടെറിയ കല്ല്.
അവൾ ഒഴുകി പോയാലും ഒന്നും ആകത്തില്ല അത്.
ഇവിടെ ചേച്ചിമാരാ അപ്പുറത്ത്. അവിടെ അവിടെ ഇങ്ങോട്ടെറിയ മോനെ. ഇവിടെ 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 എറിയ, ഇവിടെ എടി കൊടുക്കടി. അയ്യോ, ആ ഇങ്ങോട്ടെറിയ മോനെ, ഇങ്ങോട്ട്.
തൊട്ട് ഇങ്ങനെ എറിയോ.
ആ എറിഞ്ഞോ. ഓ
അപ്പ അറിയാം,
മാർത്ത
അപ്പ അറിയാൻ പോണേ, അപ്പ അറിയാൻ പോണേ, അറിയാൻ പോണേ.
മാർത്ത മാർത്ത മാത്തക്കുട്ടി മാത്തക്കുട്ടി ഇങ്ങനെ എറിയോ.
മുങ്ങുന്നില്ല, ഇരിക്കാനല്ല.
മാമ മുങ്ങുന്നില്ല.
ഭയങ്കര റിഫ്രഷിങ്, വെരി റിഫ്രഷിങ്.
ഇങ്ങോട്ടെറിയ കണ്ണാ. ഇവനിയെ മുങ്ങുന്നു, തല നനയ്ക്കുന്നൊന്നുമില്ലേ?
പേടിയാ, എന്റെ തല തണുക്കും.
എന്തിന്? ഓ തല തണുക്കുവോ?
അയ്യോ അയ്യോ, ഇത് ഈസി ആയിട്ട് ഒഴുകി പോകുന്ന ഒരു സ്ഥലം.
ആരാ അത്?
ദേ ഇവിടെ മൂന്ന്, ഇവർക്ക് ഇവർക്ക് മൂന്ന് പേർക്കും. എങ്ങനെയുണ്ട് പുഴ? അടിപൊളിയാണോ?
അപ്പൊ മുങ്ങാൻ.
സൂപ്പറാണോ? ഇവര് ബാംഗ്ലൂര് ഉള്ളവര് എപ്പോ വെക്കേഷൻ വന്നാലും പുഴയിൽ പോവും. ഇവര് ഡെയിലി പുഴയിൽ പോകുന്ന ആൾക്കാരാ ലീവിന് വരുമ്പം.
അയ്യോ,
പുഴയുടെ മക്കൾ.
പുഴയുടെ മക്കൾ. പക്ഷെ ആർക്കും നീന്താൻ അറിയില്ല. എല്ലാരും പുഴയുടെ മക്കളാ, പക്ഷെ നീന്താൻ ആർക്കും അറിയില്ല.
എനിക്കറിയാട്ടോ, എനിക്ക് നീന്തലാണ് കേട്ടോ.
ഞാൻ ഇവരെ എല്ലാരും മേച്ചോണ്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. എനിക്ക് നീന്താനുള്ള ഡ്രസ്സും ഇല്ല.
ഇവിടെ ഇരിക്കുന്നു.
പിന്നെ ഞാനും കൂടെ മുങ്ങിക്കഴിഞ്ഞാൽ പിള്ളേ കൊച്ചിനെ ഒക്കെ എടുക്കണ്ടോണ്ട്
പതിഞ്ഞാണ്ട് ഇങ്ങനെ ഇരിക്കും.
ഞാൻ മുങ്ങിയില്ല. ബാക്കി എല്ലാരും മുങ്ങി, അവനും മുങ്ങിയില്ല.
എന്താ എന്താ പറ.
ഡിയാൻ ഷാജി എന്നെ മുങ്ങാത്തെ? ഏ നീ എന്നെ മുങ്ങാത്തെ?
കഫക്കെട്ട് കഫക്കെട്ട്.
ഞാൻ മുങ്ങിക്കിടക്കുന്ന എടുക്ക,
അവന് കപക്കെട്ടാന്ന്. ഏ ആ ഹണി മുങ്ങുന്നു.
മുങ്ങിക്കിടക്കുന്ന.
ഉം നരനാണോ? ആ അപ്പ അതേ മുങ്ങിപ്പോയടി. അപ്പ അവനെ കാണുന്നില്ല. അപ്പ എന്തിയേ?
മുങ്ങിപ്പോയി.
അപ്പനെ പിടിച്ചോ അല്ലേ?
അപ്പ മുങ്ങി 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 വന്നു, ഒഴുകി വന്നു. അപ്പ പിടിച്ചെണീപ്പിക്ക്.
ഇത് കേട്ടോ. അയ്യോ അമ്മച്ചി അമ്മച്ചി, അയ്യോ അയ്യോ,
അപ്പൊ മുങ്ങിപ്പോയി. മാർത്തക്ക് മുങ്ങണോ? അങ്ങോട്ട് വാ, ഇറങ്ങി.
മാർത്ത മുങ്ങിയോ?
നീ വാങ്ങോട്ട്
മാർത്തേനെ മാർത്തയ്ക്ക് എന്നായാലും തണുപ്പൊന്നും ഒരു പ്രശ്നമല്ല, വെള്ളത്തിൽ കിടന്നാ മതി.
മമ്മ എവിടെ? മമ്മയ്ക്ക് ഹായ് കൊടുത്തേ. മമ്മയോട് വരാൻ പറ.
ഞാൻ ഇവിടെ വരെ പോകുന്നു.
മമ്മ ഇറങ്ങി വരാൻ പറ.
കല്ല് കല്ല് കല്ല്
കല്ല് വേണോ?
കല്ല് വേണോ?
എടുത്ത് കല്ല്.
എന്നാ കല്ല്. അയ്യോ എന്നാ നനയ്ക്കല്ലേ.
മുങ്ങ സുഖം.
നല്ല അന്നത്തേക്കാളും തണുപ്പ് കുറവുണ്ടല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടു ദിവസം മുന്നേ വന്നായിരുന്നു, അതിലും തണുപ്പ് ഇച്ചിരി കുറവായി ഇന്ന്.
അന്ന് ഭയങ്കര തണുപ്പേ. എറിഞ്ഞോ, കുറേം കൂടെ
ആ എറിഞ്ഞോ എറിഞ്ഞോ. അമ്പേ,
വേണ്ടേ?
അത് വേണ്ട, ചെറിയ കല്ല് വേണം, ചെറിയ.
ചെല്ലിയ കല്ല് ആ അതെ അതെ അതെ. എറിഞ്ഞോ, അങ്ങോട്ട് എറിഞ്ഞോ, എറി.
അമ്പേ,
ഏറി.
മാർത്ത നമുക്ക് പോയാലോ? നമുക്ക് വീട്ടിൽ പോയാലോ?
വീട്ടിൽ പോ, വീട്ടിൽ പോ, വീട്ടിൽ പോക, വീട്ടിൽ പോക, വീട്ടിൽ പോക.
മാർത്ത വാ, നമുക്ക് വീട്ടിൽ പോവാം. ബാ, മതി മതി.
കുളിച്ചു. ആ നീന്തിക്കോ.
കാലിട്ടടിച്ചേ, കാലിട്ടടിച്ചേ, കാലിട്ടടിച്ചേ. ഒഴുക്കി വിട്ടാലോ ഇവളെ?
ഒഴുക്കി വിടട്ടെ, ഒഴുക്കി വിടട്ടെ, ഒഴുക്കി വിടട്ടെ, ഒഴുക്കി വിടട്ടെ, ഒഴുക്കി പോവാടേ മാസ്റ്റർ, ഒഴുക്കി പോവാടേ.
ഇങ്ങോട്ടാക്കാം അങ്ങനെ, എനിക്ക് ഫേസ് കിട്ടുന്നില്ല. ആ മേലേന്ന് മേലേന്ന് കൊണ്ടുപോവാ. ആ മാർത്ത നീന്തുവാണേ. കാലിട്ടടിച്ചേ, കാലിട്ടടിച്ചേ കുഞ്ഞേ,
ഇവിടെ വിട്ടാ കുറച്ച് അവിടെ ഇവിടെ
കാലിട്ടടിച്ച്. ആ നീന്തിക്കോ, നീന്തിക്കോ, ഫ്രണ്ടിലോട്ട് നീന്തിക്കോ.
കാലിട്ടടിച്ചേ.
ആ നീന്തിക്കോ.
അടിക്ക്, കാലടിക്ക്, കൈ അടിക്ക്. ആ അടിക്ക്, കൈ അടിക്ക്.
ചാട് പൊന്നു ചേട്ടായി.
അയ്യടാ
ബാഹുബലി.
അപ്പാ ചാടുന്നില്ല.
തല, അയ്യോ തല നനയ്ക്കല്ലേ, തല നനച്ചു.
ചാടാൻ
ബാ, തല നനച്ചു.
ബാഹുബലി
തല തല കയറ്റി വെച്ചേ തോളേല്.
വളരെ കുറഞ്ഞു
കണ്ടോ?
ഇരിക്കണ്ട. തല വേണ്ട, തല വേണ്ട, പൂള് മതി, പൂള് മതി, പൂള് മതി. ആ
അയ്യോ എന്നെ ഈടാ. ഓ മാമനാണോ?
വീണതാ.
ഞാനിവിടെ ക്യാമറ ഒക്കെ ആയിട്ട് നിക്കുവാ. അയ്യോ അങ്ങനെ ചെയ്യല്ലേ.
ആയി മാറ്റി കുഞ്ഞി.
എന്റെ കയ്യില് എന്റെ കയ്യിൽ തുണി പോലും ഇല്ല, ഞാൻ നനഞ്ഞു.
മാമന്റെ മടിയിൽ, മാമന്റെ മടിയിരുന്നോ?
എന്റെ വണ്ടി കയറ്റൂല നനഞ്ഞു തുണി കൊണ്ട്.
മാമന്റെ മടിയിലിരുന്നോ?
വല്ലാത്തല്ലോടാ അമ്പിളിമാമ.
വേണ്ട, കരയണ്ട.
കരയിച്ചു.
ആ എങ്ങോട്ട്? ആ കുഴപ്പം. കല്ല് വേണം, കല്ല്.
എന്നാ വാ കേറിക്കോ, നമുക്ക് വീട്ടിൽ പോവാം. വാ വാ, നമുക്ക് രാരി വെക്കാം. വാ,
എന്നാ കൊച്ചിന് കല്ല്
ആ കല്ല് ഇതേ മാമന്റെ ഇഷ്ടം പോലെ കല്ലുണ്ടല്ലോ.
ഇച്ചിരി നേരം പോയി ഉണങ്ങാം.
ഇനി വേണോ?
ഇങ്ങനെ
ഏറി കല്ലെറിഞ്ഞ അങ്ങോട്ട്
നീ മാറിക്കോ, സൂര്യനടിക്കട്ടെ.
ഏറി ഏറി.
ദൂരത്തോട്ട്.
ഇങ്ങനെ ഇങ്ങനെ ഒരു ചീങ്കണ്ണി പോന്നു.
കല്ല് കല്ലില്ല.
വാ
അപ്പു ചീങ്കണ്ണി ദേ ഓ
ദേ ദേ ഇതാണ് നമ്മൾ പറഞ്ഞ ചീങ്കണ്ണി.
വേഗം വേറെ വേറെ വേറെ
എറിഞ്ഞോ
നീ
കല്ലെറിയുന്നവരെ എറിയരുത്, തലക്കോട്ടു
നീളത്തില്. ആ നൈസ് നൈസ് നൈസ്.
മതി, കേറിക്കോ, പോവാം പോവാം.
കേട്ടോ. വെള്ളത്തിന് ഒഴുക്കുണ്ട്.
മാമൻ ഇറങ്ങുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട്
കല്ല്
ഒരു പുഷ് വേണമായിരുന്നു ഇറങ്ങാൻ.
പിന്നെ ഒരു ആഗ്രഹം എല്ലാരും ഇറങ്ങുന്ന കാണുമ്പം.
കല്ല്
മർത്താവാ, നല്ല വെള്ളമാ,
നല്ല ക്ലീനാ ഇവിടെ കേട്ടോ.
ക്ലീൻ വെള്ളം.
നല്ല തെളി തെളിഞ്ഞ വെള്ളമാ, കാട്ടീന്നല്ലേ.
ഒഴുകി പോന്നോണ്ട്.
നാട്ടിൽ നിന്ന് വരുന്ന വെള്ളം ഭയങ്കര റിഫ്രഷ്. കുടിച്ചു കഴിയുമ്പോ തന്നെ ഭയങ്കര.
ഓ ആണോ?
ഇത് ഡ്രസ് എടുക്കത്തില്ലായിരുന്നു നീ, എന്നാ നീയല്ലോ
ഞാനും കൂടെ പിന്നെ ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചാ കൊച്ചും. വാ മാർത്ത, നമുക്ക് കേറാം.
മർത്താ.
ദേ അപ്പുമാമൻ ദേ വരുന്നു.
മാമ വരുന്നു.
ദേ മാർത്ത വള്ളിക്ക് പോകുക.
മാർത്ത ഒഴുകി പോവേ. മുടി കിടക്കുന്ന നോക്കി ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞ്.
തല്ലുന്ന
എന്നാ കല്ല് അങ്ങനെയാണ് എറിയുന്നത്.
ഇങ്ങനെ വരും.
പൊക്കിയേറി
ആ അങ്ങനെ തന്നെ.
കയ്യൊക്കെ നോക്കി വെളുത്ത്
കൈ അത് വിളറി ഇത് ദ്രവിക്കുന്ന പോലെയായി കൈയും കാലൊക്കെ.
ആരും എന്റെ പുള്ളി വരാതെ.
എന്നാ കല്ല്?
എടി അതാ മുക്കിക്ക് വന്ന്
കല്ല് കല്ല് കല്ല്.
എന്നാ കല്ല് മാതാ,
എനിക്കൊരു നല്ല കല്ല് വേണം, ജാതിക്ക് അരയ്ക്കാൻ പറ്റുന്ന കല്ല്. ചെറുത് ചെറുത്.
ഓ നിന്റെ അകത്തുണ്ട്, നിന്റെ അകത്തുണ്ട്.
അതല്ല പറ,
കുറച്ച് കല്ല് പറക്കിക്കോ. നീതു മിസ്സിന് കല്ല് കാണുമോ? ആ നല്ല കല്ലുണ്ട് കേട്ടോ, ഓരോ പറക്കും.
എന്നാ മാതാ.
ആർക്കാ കല്ല് എന്തിനാ?
ആർട്ട് ചെയ്യാൻ
പുള്ളിക്കാരത്തി ഇങ്ങനെ കല്ലെല്ലാം പെയിന്റ് അടിച്ച് എന്നിട്ടത് വിൽക്കും. എന്നിട്ട് അതിന് എഴുതും ഒരു മിസ്.
ഓ
കമ്മീഷൻ തരുവാണെങ്കിൽ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാന്ന് പറ.
എന്താടാ
ബസ്സിന് കൊടുത്തു വിടാ.
ഇത് കണ്ടോ, ദേ ഇതുപോലെ കല്ലാൻ നോക്കി.
ആ വലിയ കല്ല്, ബാഹുബലിയാണേ.
പൊന്നിച്ചേട്ടെ, അവളിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവാ,
എന്താടാ ബാഹുബലി
അവളിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവാ.
ഒരാളിവിടെ ജമ്പാ.
കാണത്തില്ല എനിക്ക്.
ഞാൻ പോയി എടുത്തോണ്ടോ.
ആ നീ പോയി എടുത്തോണ്ട് വാ. ഓ ഇതൊക്കെ എവിടുന്ന് ആരാ? ഈ മാമൻ അതിന്റെ ഇടയ്ക്കിരുന്ന് എല്ലാം ഒപ്പിക്കുന്നേ.
ബാഹുബലി.
മാമൻ എന്റെ ഫുള്ള് നനച്ചു ഇവിടെ ഈ മൂട്ടി വന്ന് ചാടിയിട്ട്.
ഏ അവിടെ ഒന്നും എത്തിയ പോലും ഇല്ല.
മോൻ ഇവിടെ ചാടിയായിരുന്നോ?
അല്ല ഇവാന, നീ ഷാമ്പു എടുക്കാൻ പോന്ന് പറഞ്ഞിട്ട്
ഞാൻ ശ്യാമ ഞാൻ അതിലെ കൂടെ പോകുന്നില്ല, ഇതിലെ കൂടെ പോയത്.
മാർത്തക്ക് വിറയ്ക്കുവാണോ? മാർത്തേ തണുക്കുന്നുണ്ടോ?
തെന്നി മാ തെന്നി മാ തെന്നി. Oh, this rock is slippery as.
ആ അതാ.
കല്ല് വേണോ? കല്ല് കല്ല് കല്ല്.
എങ്ങനെയാടാ മേലോട്ട് കേറുന്നേ?
തെന്നി പോയി, ഇവിടെ ഭയങ്കര തന്നല്ല.
മറ്റേ വഴി കൂടെ ഇതിനെ കൂടെ കയറാൻ പറ്റുമോ? അവിടെ തെന്നും.
ഞാനെങ്ങാനും തെന്നിയാ. ആണ്ടാടാ പോയടാ, അയ്യോടാ ക്യാമറ പോയി.
ഇവിടെ പിടിക്കോ?
മതി മോനെ.
ഓ എത്ര മണിക്കാ?
ബുക്ക് ചെയ്തോ അവന്?
ഒന്നും ചെയ്തില്ല.
എത്ര മണിയുടെ സിനിമ?
വൈകുന്നേരം എങ്ങനെ അവിടെ ചെന്നിട്ട് വേണം മാമനും.
ചെന്നിട്ട് എവിടെ സീറ്റ്?
ഇതാ നമുക്ക് കേറാം മോനെ, വാ വാടാ വീട്ടിൽ പോവാന്നേ.
വാ വാ, ഇപ്പൊ വീട്ടിൽ വന്നിട്ട് സിനിമ ബുക്ക് ചെയ്യണം, എന്റെ തിരിച്ചു പോകുമ്പോ ബസ് ബുക്ക് ചെയ്യണം.
വാ മാർത്ത മതി വാ, എല്ലാരും കേറിക്കേ.
ഇനി ഇവിടെ കിടന്ന് ഞങ്ങള് പോവാ.
ദേ എല്ലാരും മടുത്തു. വേണ്ട മുക്കണ്ട, തല നനയ്ക്കണ്ട.
അപ്പു റാംബോ കുട്ടായി. നീ എപ്പാടാ അപ്പു റാംബോ കുട്ടായി?
മതി, കഴിഞ്ഞു കഴിഞ്ഞു. അയ്യോ എടാ പൊന്നു ഓളെടുത്തോണ്ടെന്നടാ. ആയില്ലേ?
അതിസാഹസികമായി പൂളിൽ നിന്ന് തിരിച്ചു കയറി.
അങ്ങനെ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ്
അതെ, കുളിയെല്ലാം കഴിഞ്ഞ് കയറി ഞങ്ങൾ. ഇനി നമുക്ക് തോർത്താം.
എന്നാ തോർത്ത്, ഇനി തോർത്താം.
ആ ഓക്കെ ഓക്കെ.
അയ്യോ
അപ്പൊ നമ്മളുടെ പുഴ. അപ്പത്തേനും പപ്പ എവിടെയോ പോയിട്ട് വന്നു.
നടക്കാൻ വരൂല, അത് മേലെ ക്യാമറ.
മാത്തൻ ഡ്രസ്സൊക്കെ മാറ്റിയെടുത്തു. ഞങ്ങളുടെ പുഴയെല്ലാം കഴിഞ്ഞ് എല്ലാവരും റെഡി, ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ വീട്ടിൽ പോകും. ഇനി ലഞ്ചൊക്കെ കഴിഞ്ഞ് ഒരു മയക്കം, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ ഇന്നത്തെ വെക്കേ വെക്കേഷൻ അല്ല, ഇന്നത്തെ കലാപരിപാടികൾ. അപ്പം അത്രേ ഉള്ളൂ.
കല്ലോ
Bye bye guys, see you all with a new video.
എവിടെയാ നിക്കണ്ടേ? എവിടെയാ?
Bye. Honey Honey bye പറഞ്ഞേ.
വീഴല്ലേ, വീഴ്.
ബൈ. കാണത്ത് പോലും ഇല്ല.